ഇന്ന് 11 മണിക്ക് ഓഫീസിൽ വരണം. ഇന്ന് 11 മണിക്ക് ഓഫീസിൽ വരണം. മതി.
ലതീഷ, ആ ചായ എടുത്തു കുടിക്ക്.
അപ്പൻ എന്തോ നോക്കുന്നേ?
ഒന്നുമില്ല,
ഏ,
ഒന്നുമില്ല. അങ്ങ്
അപ്പം വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചില്ല.
ഏ,
ഒന്നുമില്ല, അവര് ഒന്നുമില്ലേ.
ഛേ.
വിടാൻ നിന്നോട് വിടാനല്ലേ പറയാം.
വിടില്ല.
ഒന്നാം തീയതി പൈസ തരാന്നല്ലേ എന്നോട് പറഞ്ഞു.
ഇനി എന്നെ അങ്ങനെ പറ്റിച്ച് മുങ്ങാമെന്ന് കരുതണ്ട. എന്റെ കാശ് തരാതെ തന്നെ ഞാൻ വിടുന്ന പ്രശ്നമേ ഇല്ല.
എന്താ മുരളി കാര്യം? What is the problem?
ഒന്നുമില്ല സാർ.
ഒന്നുമില്ല, എന്റെ ഒരു സ്ത്രീ ശബ്ദം കയറി പിടിക്കോ?
സാർ, ഇതൊരു കടമിടപാടിന്റെ പ്രശ്നമാ.
കടം വാങ്ങിച്ചാ കൊടുക്കണ്ടേ മുരളി, മോശല്ലേ? ഛേ, അയ്യേ. എത്ര തരാനുള്ളത് പെങ്ങളെ?
300 രൂപ.
അയ്യോ സാറേ,
താനൊന്നും പറയണ്ട, പണം ഞാൻ തരാം. ഓഫീസിൽ വന്നാ മതി. പോയിക്കോ പോയിക്കോ. എല്ലാ പ്രശ്നവും തീർന്നല്ലോ.
അല്ല, ഞങ്ങളുടെ പ്രശ്നം തീർന്നിട്ടില്ല.
എന്താ നിന്റെ പ്രശ്നം?
എന്തിനിപ്പോ ഈ കാശ് കൊടുക്കുന്ന ഞങ്ങൾക്കറിയണം.
ആ, ഇനി അതൊക്കെ അറിയണ്ടേ?
അറിയാം.
അറിയണല്ലേ? ഓരോ പട്ടികളായിരുന്നു കള്ളന്മാര്. ഓ, കാശ് കൊടുത്തത് അറിയണം.
മാനേജർ എവിടെയാ?
ദാ മുറിയിലുണ്ട്.
ആ.
ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഇരിക്കണോ?
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ആ, സന്തോഷായില്ലേ?
സന്തോഷായി.
ആ ആ.
പോട്ടെ.
എത്ര അടക്കം ഒതുക്കമുള്ള പെൺകുട്ടി.
ഛേ, ഈ സ്വാമി ഇതെന്ന് തുടങ്ങി മോശം.
അയ്യോ.
Hello, good morning. Can I take my seat?
എന്റെ പഴനി ആണ്ടവാ, ഇവരെന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളേ?
കൊച്ചു കള്ളൻ, നോട്ടം കണ്ടില്ലേ, ഒന്നും അറിയാത്തതുപോലെ.
ആ പിശാശ് പെണ്ണിലെത്തി ഈ തള്ള പിശാശിനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ?
പാവം, 11 മണിക്ക് ഞാൻ വരുമെന്ന് കരുതി കാണില്ല.
എന്തേ?
വേണ്ട വേണ്ട, ഇനി നമ്മൾ തമ്മിൽ ഈ ഒളിച്ചോളി വേണ്ട.
ഞാൻ വെറുതെ ഒരു തമാശക്ക്.
തമാശക്കാരെ എനിക്ക് ഇഷ്ടാ.
അത് പൊട്ടൂട്ടാ.
പൊട്ടിയാലെന്താ, പൊട്ടിക്കോട്ടെ. സമയം ഇപ്പൊ കൃത്യം 11 മണിയായി.
അതിനെന്താ?
ഷട്ടിൽ കോക്കിന്റെ കാര്യം മറന്നുപോയോ? എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? എനിക്ക് ദേഷ്യം വരും കേട്ടോ. എന്തെങ്കിലും ഒന്ന് പറയുന്നേ പ്ലീസ്.
ഇപ്പൊ ഇവിടെ വെച്ച് സംസാരിച്ചാൽ ശരിയാവില്ല. നമുക്ക് വേറെ എവിടെങ്കിലും വെച്ച് സംസാരിക്കാം. വൈകിട്ട് ആ റെസ്റ്റോറന്റിലായാലോ?
നേരത്തെ പറഞ്ഞതായിരുന്നോ?
ആ
സോറി, വൈകുന്നേരം കാണാം.
ആ ആ
ബൈ.
എന്റെ പൊന്നേ.
I'm sorry. വൈകുന്നേരം കാണാം, ബൈ.
ഈ പഴത്തൊലിന്റെ മറ്റു.
ഇല്ലേ, എനക്കത് വിശ്വാസം വരുന്നില്ല.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നേരിൽ കാണും വിശ്വസിച്ചാ മതി. എന്റെ കെട്ടിയവനാ മറ്റോ ആയിരിക്കണമായിരുന്നു. ഞാൻ പോട്ടെ ചേച്ചി. പിന്നെ ഞാനാണിതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞേക്കല്ലേ.
എന്ത് വേണം?
ഐസ്ക്രീം.
രണ്ട് ഐസ്ക്രീം. ലത്തീഷയുടെ കണ്ണിൽ എന്നെ ശരിക്കും കാണാം.
അനന്തുവിന്റെ കണ്ണിൽ എന്നെയും കാണാം.
നമുക്കിങ്ങനെ നോക്കിയിരുന്നാലോ കൊതി തീരും വരെ?
ആരെങ്കിലും കണ്ടാ മോശമാ.
അയ്യോ അപ്പാ, അയ്യോ.
എന്താ അനന്തു?
ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞോ?
അങ്കിൾ എന്താ ഇവിടെ?
സ്വീറ്റ് ഡാർലിംഗ് എന്നല്ലേ കത്തിലൂടെ നീ എന്നെ വിളിക്കാറ്? പുറത്തങ്ങനെ വിളിക്കാൻ മടിയായിരിക്കും അല്ലേ?
അങ്കിൾ
മടിയായിരിക്കും അല്ലേ?
മടിയായിട്ടല്ല, ഇന്ന് ലീവാ.
ലീവ് എനിക്കും കിട്ടും, സമയാവട്ടെ. ആദ്യം എനിക്കിത് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ.
എങ്കിൽ ഞാൻ വരട്ടെ?
ഇപ്പൊ വേണ്ട, ഞാൻ പറയാം.
അതല്ല, ഞാൻ ഇപ്പൊ വരാം.
ഇപ്പൊ വന്നാൽ ശരിയാവില്ല, എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്.
എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ട്.
ദൈവമേ, ഇനി ഇവിടെ നിൽക്കണ്ട, വാ.
സോറി, ഒത്തിരി നേരമായോ വന്നിട്ട്?
ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ.
സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ വരുമായിരുന്നു. മുഷിഞ്ഞോ?
കുറച്ച് മുഷിഞ്ഞു, നാളെ അലക്കാൻ കൊടുക്കണം. കൊറേ മുഷിഞ്ഞു തോന്നുന്നുണ്ട്.
You joking. ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചോ? ചുമന്ന പൂ, ചുമന്ന പൂ എനിക്കിഷ്ടാണെന്ന് എങ്ങനെ അറിഞ്ഞു?
ഓ
Really a very smart boy. Ice cream order ചെയ്തിരിക്കുന്നു. ഓ, എനിക്ക് ഐസ്ക്രീം എന്ത് ഇഷ്ടമാണെന്നറിയാമോ? കൊച്ചു കള്ളൻ. കഴിക്കുന്നേ, ആ കഴിക്കുന്നേ, ആ കഴിക്കുന്നേ.
എനിക്ക് വേണ്ടെന്ന്, എനിക്ക് വേണ്ടെന്ന്,
ദാ നല്ല ഐസ്ക്രീം.
എനിക്ക് വേണ്ട, എനിക്ക്
ആ കുറച്ച് കഴിക്കണം. ആ
പാവുണ്ട് കേട്ടോ.
ഒരു ഐസ്ക്രീം പ്ലീസ്.
വേണ്ട
ആ
വേണ്ട.
വഴക്കുണ്ടാക്കിയിട്ടും ബഹളം ഉണ്ടാക്കിയിട്ടും ഒന്നും ഇനി കാര്യമില്ല. ആണുങ്ങൾ അങ്ങനെയാ, സ്നേഹപൂർവ്വം മയക്കെടുക്കുക നമ്മൾ ചെയ്യേണ്ടത്.
மூத்த பையனுக்கு வயசு 24 ஆச்சு. இந்த வயசு காலத்துல இந்த மனுஷனுக்கு എനിക്ക് ഓക്കം கூட വയ്യ. எனக்கு தெரியும் அந்த சட்டக்காரி என்னமோ கூடோத்திரம் பண்ணிருக்கு.
ഏയ്, ചട്ടക്കാരിയൊക്കെ അങ്ങനെ കൂടോത്രമൊന്നുമില്ല.
ഉണ്ടാവും ஒரு கூடோத்திரக்காரன் அடிக்கடி அந்த வீட்டுக்கு போறது நான் பார்த்திருக்கு.
ചേച്ചി കരയണ്ട, ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താ മതി.
പാല്.
പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. ആ കയ്യിലോ അമ്മാനയാട്ടം, ഈ കയ്യിലോ പാൽക്കാവടി.
മോനെ പതി, മോളെ എങ്ങോട്ട് വാ. ദേ നിങ്ങളുടെ അമ്മയ്ക്ക് പ്രാന്തളകി.
എന്നാപ്പാ?
വാ വാ, ഞാൻ കാണിച്ചു തരാം.
പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു.
അമ്മ, ഉനക്ക് എന്നെ ആച്ചടി സുബ്ബമ്മ. 1 2 3 4 5. നീ പച്ച സാരി ഇട്ടിരിക്കേ?
பின்ன என்ன சாரி கட்டணும்?
എന്റെ സാരി ഇല്ലേ?
வாங்கி வச்சிருக்காங்க மஞ்ச சாரி நிறைய. ஐயா,
എന്തേ എന്തേ എന്തേന്ന്? 1 2 3 4.
கொஞ்ச நாளா நான் கவனிச்சுட்டே இருக்கு. எதுக்காக நீங்க தலையில இந்த கறி எல்லாம் போடுறீங்க? 28 வருஷம் ஆயிடுச்சு என்ன கல்யாணம் பண்ணி. ஒரு நாளாவது ஒரு சினிமாக்கு கூட்டிட்டு போயிருக்கா சொல்லுங்கண்ணா?
ഇല്ല
അവിടെ ഒരു പ്രാണനാഥൻ. வீட்டுக்கார எதிர்த்தா நீங்க ஒளிச்சோடி போயிடுங்க இல்ல?
ഇല്ല.
என்ன பசங்களை கொன்னுட்டு போயிடுங்க, அப்பதான் நல்லா இருக்கும்.
ഫസ്റ്റ് ടൈം പൊന്നെ.